ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട വിഷയം മുഖ്യ അജണ്ടയായി ചേർന്ന കണ്ണൂർ കോർപ്പറേഷൻ യോഗത്തിൽ ബഹളം. യോഗത്തിന്റെ അജണ്ട മാറ്റിയെന്നാരോപിച്ച് പ്രതിപക്ഷവും ഭരണപക്ഷത്തെ പി കെ രാഗേഷും മേയറുടെ ഡയസിന് മുന്നിൽ പ്രതിഷേധിച്ചു.
ചേലോറയിലെ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട വിഷയം കണ്ണൂർ കോർപ്പറേഷൻ ഭരണസമിതിക്ക് തലവേദനയാവുകയാണ്. ഇന്ന് കോർപ്പറേഷൻ ഭരണസമിതിക്ക് മുന്നിൽ വിഷയം എത്തിയപ്പോഴും ബഹളത്തിന് വഴിവെച്ചു. അജണ്ടയിൽ പ്രഥമ പരിഗണനയാണ് ചേലോറയിലെ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നൽകിയത്. ഇക്കാര്യം ചർച്ച ചെയ്യാതെ മറ്റു വിഷയങ്ങളിലേക്ക് ചർച്ചകൾ നീണ്ടതോടെ പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തി. അജണ്ടയിലെ ആദ്യ ഇനം ആദ്യം തന്നെ പരിഗണിക്കണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെ കൗൺസിലറായ പി കെ രാഗേഷിന്റെയും ആവശ്യം.
ആരൊക്കെയോ നിങ്ങളുടെ പുറകിൽ നിന്ന് പിടിച്ചു വലിക്കുന്നു. അതാണ് ഇന്ന് 2-3 മണിക്ക് യോഗം വിളിച്ച് 3:15 വന്നത്. ഈ അജണ്ട കൊടുത്തിട്ട് 24/2 ഈ അജണ്ട സപ്ലൈ ചെയ്തു ഇല്ലേ? ഇന്ന് ദിവസത്ര 28, 4 ദിവസമായി. 4 ദിവസമായി നിങ്ങൾക്ക് ഇതിന്റെ ബന്ധപ്പെട്ട ഫയലുകൾ പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നാണ് നിങ്ങൾ ബന്ധപ്പെട്ട സെക്രട്ടറിയും അതുപോലെ തന്നെ നിങ്ങളെ പാർലമെന്ററി പാർട്ടി യോഗം അവസാനത്തെ മിനിറ്റിൽ വിളിച്ചു ചേർത്ത് ചില തീരുമാനങ്ങൾ എടുത്തു. ഈ ചില കാര്യങ്ങൾ വിശദീകരിക്കും. അതോടൊപ്പം ഇത് പുകമറ സൃഷ്ടിച്ചിറങ്ങിപ്പോകാം. ഞാൻ ചോദിക്കുന്നു, മേയർ റൂളിംഗ് നടത്തി. മേയർ റൂളിംഗ് അല്ല, എല്ലാ നിയമത്തെയും അതുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ ആദരിച്ച് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം ആഗ്രഹിക്കുന്ന ഒരു ചെറിയ എളിയ ജനപ്രതിനിധിയാണ് ഞാൻ. മേയർ റൂളിങ്ങിനെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ മേയർ നിയമവിരുദ്ധമായ റൂളിംഗ് തന്നാൽ എന്താണ് മറ്റു പോംവഴി?
പിന്നീട് വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോഴും ചേലോറയിലെ മാലിന്യം നീക്കാനുള്ള കരാറുകാരനുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ആരോപണം നേരിട്ട കമ്പനിക്ക് തന്നെ വീണ്ടും കരാർ നൽകാനുള്ള നിർദ്ദേശവും ഇന്നത്തെ യോഗത്തിന്റെ അജണ്ടയിലുണ്ടായിരുന്നു. മാലിന്യ നീക്കത്തിന് തെറ്റായ അളവ് കാണിച്ച് കമ്പനി 1.77 കോടി രൂപ അധികം കൈപ്പറ്റിയതായി നേരത്തെ ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നു. ഇതേ കമ്പനിക്ക് തന്നെ വീണ്ടും കരാർ നൽകാനാണ് നീക്കം നടക്കുന്നത്. ഇതാണ് പ്രതിഷേധത്തിന് വഴിവെച്ചതും. ജനം, കണ്ണൂർ.